Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. എന്താണെന്ന് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ നൂൽ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. നൂൽ പൊറോട്ട അടിപൊളി പൊറോട്ട തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നല്ല സോഫ്റ്റുള്ള പൊറോട്ടയായിരുന്നു. അപ്പോൾ എളുപ്പമാണ് നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ, സിമ്പിളാണ്. നമുക്കൊരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ കുറേ പൊറോട്ട ദാ ഇതേപോലെ ഉണ്ടാക്കിയ ഉണ്ടാക്കാം. പൊറോട്ട ഇഷ്ടമുള്ള കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ വീശി അടിക്കുന്ന പൊറോട്ടയൊന്നും ഉണ്ടാക്കണ്ട. ഈ നൂൽ പൊറോട്ട സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒപ്പം തന്നെ ഞാനൊരു മുട്ടക്കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. മുട്ടക്കറി ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുത്താലും പൊറോട്ട ഉണ്ടാക്കാൻ പത്ത് മിനിറ്റ് തന്നെ വേണ്ടി വന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് കണ്ടാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എപ്പോഴും പറയണ പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എന്നാലാട്ടോ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തു. ഇരുന്നൂറ്റമ്പത് എം എൽ വരുന്ന കപ്പിൽ ഒരു കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ദാ ഒരു കോഴിമുട്ടയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു കപ്പ് മൈദയ്ക്ക് ഒരു കോഴിമുട്ട ദാ ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമുക്ക് മധുരത്തിനാവശ്യമുള്ള കുറച്ച് പഞ്ചസാര, പിന്നെ ദാ നമ്മൾ കുറച്ച് തന്നെ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു കാൽ കപ്പ് പാലൊഴിച്ചു കൊടുക്കുക. അതിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഫുള്ളൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരൊറ്റ കറക്കത്തിന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. മിക്സ് ചെയ്തത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഇങ്ങനെയാണ്, ഇത്ര കട്ടിയിലാണ് കേട്ടോ നമ്മൾ ഇത് വെള്ളം കൂടരുത്, ഞാൻ പറഞ്ഞ അളവിൽ തന്നെ എടുക്കണം. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ബാറ്റർ വരിക. അപ്പോൾ ദാ അത് ഫുൾ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മളൊന്നും വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. നമ്മളൊരു പൈപ്പിംഗ് ബാഗ് എടുക്കുക. പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്താ വെച്ചാൽ പാല് മേടിച്ചിട്ടുണ്ടെങ്കിൽ പാലിൻ്റെ കവറോ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ ഇറക്കി വെച്ചിട്ട്, ഞാൻ പൈപ്പിംഗ് ബാഗ് ഉള്ള കാരണമാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. നിങ്ങളില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ മിൽമയുടെ കവറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതാ കട്ടി ഈ പറഞ്ഞ ഈ ഒരു അളവിലുള്ള കട്ടി വേണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൊത്തം തന്നെ നമ്മുടെ മൊത്തമല്ല, ഞാൻ പകുതിയാണ് എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒഴിച്ചു കൊടുത്തിട്ട് ഈ പൈപ്പിംഗ് ബാഗ് ആകുമ്പോൾ സുഖമാണ് കേട്ടോ. നമ്മൾ ഈ ഗ്ലാസ്സിൽ ഇറക്കി വെച്ചിട്ട് ഇതാ നമുക്ക് ഇങ്ങനെ മുകളിലേക്കൊന്ന് വലിച്ച് സെറ്റാക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ ഭാഗം ഒന്ന് ചുരുട്ടി, ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ, ഫുൾ ഒരൊറ്റ ട്രിപ്പിൽ ഞാൻ ഒഴിച്ചിട്ടില്ല. അതന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ നമുക്കവിടെ സെറ്റായിരിക്കും. അപ്പം നിങ്ങൾ ഈ പൈപ്പിംഗ് ബാഗ് ഇല്ലയെന്ന് വെച്ചിട്ട് ഇത് ഉണ്ടാക്കാണ്ടിരിക്കേണ്ട. നിങ്ങൾ മിൽമയുടെ കവറോ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന എന്തെങ്കിലും കവറിലായാലും നമുക്ക് പ്രശ്നമില്ലതാ. നന്നായി ചുറ്റി കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഈ പൈപ്പിംഗ് ബാഗ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ദാ അതിൻ്റെ തുമ്പൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
കട്ട് ചെയ്തതിന് ശേഷം ഞാൻ പാൻ അടുപ്പും വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ കണ്ടില്ലേ, നമ്മൾ ഇതുപോലൊന്ന് ചിറ്റിച്ച് കൊടുക്കുക വേണ്ട. ഒരു ഒരു മീഡിയം ചൂടുണ്ടായിരിക്കണം. ദാ ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യം റോൾ ചെയ്തപ്പോൾ കുറച്ച് പുലിവാലായി കണ്ടോ. ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ റോൾ ചെയ്യരുത്. അപ്പം നമുക്കിങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പായിട്ട് വിട്ട് വിട്ട് പോരും. എന്നിട്ട് നമ്മൾ നമ്മുടെ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ബ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം മറിച്ചിടാൻ. അപ്പോൾ ഇതേ പൈപ്പിംഗ് ബാഗ് ഒരു പാത്രത്തിലാക്കിയിട്ട് ആ തുമ്പൊന്ന് മുകളിലേക്ക് വെച്ചാൽ മതി. കണ്ടോ, ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, മുകളിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യത്തെ ഫസ്റ്റ് എടുത്തു കേട്ടോ. അപ്പോൾ ദാ നമുക്ക് രണ്ടാമത്തെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് അത് കണ്ടില്ലേ, ഇപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഒഴിക്കണം, അത്രയേ ഉള്ളൂ. കറക്റ്റായി ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ വിട്ട് വിട്ട് പോരും. നമുക്ക് ആദ്യത്തെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാലും പിന്നെ രണ്ടാമത് നമുക്ക് റെഡി ആവും കേട്ടോ. പിന്നെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും ആ പൈപ്പിംഗ് ബാഗ് എടുത്ത് നൂൽ പൊറോട്ട ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ദേ എനിക്ക് ഈ ഒരു കപ്പ് കൊണ്ട് ഒരു പതിമൂന്ന് നൂൽ പൊറോട്ട കിട്ടി കേട്ടോ. ഇവിടെ തികയാണ്ട് വന്നു. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊറോട്ട ഇഷ്ടപ്പെടുന്ന മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ചെറിയൊരു മധുരം കൂടിയായ ഈ കറിയൊന്നും വേണ്ട, നമുക്കിത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും പൊറോട്ട ഇഷ്ടമുള്ള മക്കൾക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ട്രിക്കാണ് ഈ നൂൽ പൊറോട്ട കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേഗം വേഗം എല്ലാം തന്നെ ചുട്ടെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഇതിനൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് തന്നെ കേട്ടോ ഒരു മുട്ടക്കറി ഉണ്ടാക്കണത്. കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ നമ്മൾ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ആദ്യമൊക്കെ ചെറുത് ഉണ്ടാക്കിയാലും പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് ആയപ്പോൾ ദാ ദോശക്കല്ലിൽ അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് വലിപ്പത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റായി. നമ്മൾ ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാൻ. പിന്നെ ഫുൾ ഇൻട്രസ്റ്റായി. കുറച്ച് ഡ്രോയിങ് കൂടി അറിയണ ആളാണെങ്കിൽ അടിപൊളിയായി, പൊറോട്ട സെറ്റായി. അപ്പോൾ അതാ പൊറോട്ട അതാ കാണാനും രസമുണ്ട്. ഇതാ എടുക്കുമ്പോൾ കണ്ടില്ലേ, നമുക്ക് സിമ്പിളായി തന്നെ ദോശക്കല്ലിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് പോരും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് കണ്ടില്ലേ, ഞാനൊരു പത്ത് പതിമൂന്നെണ്ണം തന്നെ വേഗം തന്നെ ചുട്ടെടുത്തു. അപ്പോൾ നമുക്ക് സിമ്പിളാണ് നൂൽ പൊറോട്ട ഉണ്ടാക്കാൻ, നമുക്ക് സിമ്പിളാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് അതിനു വേണ്ടി ഈ ഇത് കഴിക്കാൻ വേണ്ടി ഒരു മുട്ടക്കറി ഉണ്ടാക്കാം. മുട്ടക്കറിയും സിമ്പിൾ തന്നെയാണ്. മുട്ട പുഴുങ്ങേണ്ട ഒരു ടൈം അത്രയേ ഉള്ളൂ. കറി ഉണ്ടാക്കാൻ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാ മുട്ടക്കറി ഉണ്ടാക്കാൻ വെച്ചിട്ട് ഞാനൊരു പാൻ അടുപ്പം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടണ വരെ വെയിറ്റ് ചെയ്തു. പിന്നെ ഞാൻ അടുത്തത് നമ്മൾ പൊട്ടി കഴിഞ്ഞിട്ടാണ് നമുക്ക് വറ്റൽമുളക് ഇട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ദാ ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ദാ ഒരു സബോള അത് കുഞ്ഞു കുഞ്ഞേ പീസാക്കിയിട്ട് ഞാൻ ഒപ്പം തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് വേഗം മൂത്ത് വരാൻ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
പെട്ടെന്ന് തന്നെ തയ്യാറാവും കേട്ടോ. നമുക്ക് നമുക്ക് കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം മാത്രമാണ് വേണ്ടോ. അപ്പോൾ ദാ ഇതിലെല്ലാം മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ദാ കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് പച്ചമുളക് ഞാൻ ഒപ്പം തന്നെ വാട്ടി കൊടുത്തു. നമുക്ക് സബോളയൊന്നും വല്ലാണ്ട് ഇതിൽ വാടരുത് കേട്ടോ. നന്നായി മൊരിഞ്ഞു പോയി കഴിഞ്ഞാൽ മുട്ടക്കറിക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടുക വേണ്ടോ. അപ്പോൾ അതാ ഫുള്ളൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നമ്മുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു രണ്ട് ഒരു ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഒന്നേകാൽ ടീസ്പൂൺ, അത് ചെറിയ ടീസ്പൂണാണ് കേട്ടോ, മുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയും മറ്റേ മല്ലിപ്പൊടിയും ഒക്കെ ഒന്ന് നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ഇടുക. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു പച്ചമണം മാറണ വരെ ഒന്ന് വാട്ടി കൊടുക്കാം. നന്നായി തന്നെ നമുക്ക് മുളകിൻ്റെയും മല്ലിയുടെയും ഒന്ന് പച്ചക്കുത്തുണ്ടാവും, അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് വാട്ടി കൊടുത്ത് ഫുൾ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊന്നും വെള്ളം കാര്യങ്ങളൊന്നും ഒഴിക്കില്ല. ചിലപ്പോൾ ചിലപ്പോൾ മുട്ടക്കറിയൊക്കെ ഒഴുക്കി വെക്കുമ്പോൾ നമ്മൾ ഇതിൽ പാലൊഴിച്ച് വെക്കാറുണ്ട്. ഇത് നമുക്ക് പാലൊന്നും ഒഴിക്കണ്ട, നമ്മൾ സിമ്പിളായിട്ടാണ് ഇപ്രാവശ്യം മുട്ടക്കറി ഉണ്ടാക്കണത്. പിന്നെ ഞാൻ ഒഴിച്ചിട്ടുള്ളത് നമ്മൾ ഒരു തക്കാളി നന്നായി വെണ്ണ പോലെ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു. ആ മസാല ഒന്ന് റെഡി ആയതിന് ശേഷം കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാൻ സിമ്പിളാണ്, ഇത്ര തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ ഫുൾ ഇളക്കി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഉപ്പപ്പോൾ കുറച്ച് നേരത്തെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ അത് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ തിളച്ച് ഒരുവിധം സെറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തതാ ലാസ്റ്റാണ് വേപ്പില ഇട്ട് കൊടുത്തത്. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറി സെറ്റായിട്ടുണ്ട്. മുട്ടക്കറി ഉണ്ടാക്കാനും എളുപ്പം തന്നെ. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറിയും നമ്മുടെ പൊറോട്ടയും നൂൽ പൊറോട്ടയും റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പി അല്ലേ? അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി വെക്കണം, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ദിവസം വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.